സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി നമ്മുടെ തൃശ്ശൂരാണ് ഒരു ചങ്ങാതിയോടൊപ്പം ഒളിച്ചോടി പോയത്. അത് ഒളിച്ചോടി പോയത് ഇത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഒളിച്ചോടി പോയത് ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഒപ്പമാണ്. പക്ഷേ അന്ന് ആ വീഡിയോ ഇട്ട സമയത്ത് ഞാനടക്കം അത് കളിപ്പിച്ചിട്ടാണ് ഇട്ടത്. വളരെയധികം തമാശ തോന്നുന്ന രീതിയിലാണ് കിട്ടത്. കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളൂ, എന്തൊരു വിഡ്ഢിത്തമാണ്, എന്തൊരു എന്താ പറയുക, ഒരു പൊട്ടത്തിയാണ് ആ ഒരു പെൺകുട്ടി എന്ന രീതിയിലൊക്കെ ഞാൻ ആ വീഡിയോ ഇട്ട് കേട്ടോ. പക്ഷേ സംഗതി അതൊന്നുമല്ല. സംഗതി ഇതൊന്നും അല്ലാത്ത രീതിയിലേക്ക് സംഗതി പോകുന്നുണ്ട്. ഒരു വോയിസ് ക്ലിപ്പ് ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിക്കാം. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോഴെനിക്ക് നിൽക്കാൻ തോന്നുന്നത് ആ ഒരു പെൺകുട്ടിയുടെ ഒപ്പമാണ്. എനിക്കിപ്പോൾ മനസ്സിലായിടത്തോളം കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി ഏകദേശം 4 വയസ്സുള്ളപ്പോൾ, കൃത്യം അവിടെ കേൾക്കണേ, 4 വയസ്സുള്ളപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ ഏട്ടത്തി വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെങ്ങാതി വരുന്നത്. ചെങ്ങാതി പറഞ്ഞാൽ ഈ നാറി വരുന്നത്. ഇനിയും മുതൽ നാറി എന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. എന്തായാലും ആ പെൺകുട്ടിയെ, സോറി, ആ ഒരു പെൺകുട്ടിയുടെ ചേച്ചിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ നാറി ഏകദേശം ഈ പെൺകുട്ടിക്ക് 4 വയസ്സുള്ളപ്പോൾ വരിക. 4 വയസ്സാണെന്ന് മനസ്സിലാക്കണം. ആ ചെറു പ്രായത്തിലാണ് വരുന്നത്. അവിടെ മുതൽ കണ്ട് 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 അവസാനമാണ് ഈ പെൺകുട്ടിക്ക് 22 വയസ്സായപ്പോൾ ഈ ചെങ്ങാതി, സോറി, ഈ നാറിയോടൊപ്പം, എനിക്ക് നല്ല വാക്ക് മാത്രമാണല്ലോ വരുന്നത്, ശരിയല്ല നാറി എന്നെ വരണേ, എന്തായാലും ആ നാറിയോടൊപ്പം അവൾ പോകുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന, എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ചെറുപ്പം മുതൽ തന്നെ ഈ നാറി ഈ പാവം പെൺകുട്ടിയെ സെക്ഷലി ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് അറിയാതെങ്കിലും അവനുമായിട്ടുള്ള ഒരു പ്രണയം തോന്നി തുടങ്ങിയതായിരിക്കാം. അങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് വരും. അത് ഉപദ്രവമില്ലാത്ത രീതിയിലൊക്കെ അവരെ മിസ്യൂസ് ചെയ്തു. കൃത്യമായിട്ട് ആ പെൺകുട്ടിയെ ഈ നാറി മിസ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും ആ രീതിയിലൊക്കെയാണ് ഇവനെതിരൊക്കെ കേസ് എടുക്കേണ്ടത്. അങ്ങനെയാണ് ഈ 22 വയസ്സിൽ ഈ നാറിയോടൊപ്പം ആ പെൺകുട്ടിക്ക് പോകേണ്ടി വന്നത്. പക്ഷേ അത് മാത്രമല്ല, ഈ പെൺകുട്ടി അതിഭീകരമായിട്ട് ഉപദ്രവിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷേ അങ്ങനെ ഉപദ്രവിച്ചതിന്റെ ഭാഗമായിട്ടാണോ പെൺകുട്ടി ഈ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇറക്കേണ്ടി വന്നതെന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ വിചാരിച്ചതൊന്നുമല്ല എന്നുള്ളതുകൊണ്ട് പരിപൂർണമായിട്ട് ഈ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആ പെൺകുട്ടിയുടെ ഭാഗത്ത്, ഒപ്പം തന്നെ ആ വീട്ടുകാരുടെ ഭാഗത്ത് നമുക്ക് തീർച്ചയായിട്ടും നിന്നേ ഒക്കൂ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ പുരുഷൻ മുഴുവൻ എതിർക്കാൻ വേണ്ടിയിട്ടും സ്ത്രീകളെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൊണ്ടല്ല ഈ വീഡിയോ, ഈ ഒരു ഓഡിയോ നിങ്ങൾക്ക് കൃത്യമായിട്ട് കേട്ട് കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവും.
അതായത് ഈ പെണ്ണിന്റെ വീടും ഒക്കെ തൃശ്ശൂർ ഗുരുവായൂരാണ് ഇവരുടെ വീട്. ശരിക്കും പറഞ്ഞാൽ ഇവര് ഫാമിലി പാവപ്പെട്ട ഫാമിലിയാണ്. അച്ഛനും അമ്മയും ഒക്കെ പാവം നല്ലൊരു മനുഷ്യന്മാർ. നാട്ടില്
പറയുന്നത് തൃശ്ശൂർ ഭാഗത്തെങ്ങാണ്ട് ഇവരെ വീട്. ഞാനത് മുന്നേ അറിഞ്ഞായിരുന്നു. കഴിഞ്ഞ ഒരു ഓഡിയോ കേട്ടപ്പോഴത്തേനായിരുന്നു പറഞ്ഞൊരു പയ്യൻ, അത് തൃശ്ശൂർ ഭാഗത്തെ ഒരു വീട്. എൻ്റെ സുഹൃത്ത്, എൻ്റെ ഒരു സ്റ്റുഡന്റ് പോലും ആ ഒരു ഭാഗത്തായിട്ടാണ് വീട് എന്ന് പറഞ്ഞായിരുന്നു. എന്തൊക്കെയല്ലേ അതവിടെ കിടക്കട്ടെ. ഇപ്പൊ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ആ ഭാഗത്താണ് വീട്. രണ്ടുപേരുടെയും അറിയുന്ന ഒരാളാണ് ഈ സംഗതി, ഈ ഒരു വോയിസ് ക്ലിപ്പ് അയച്ചിട്ടുള്ളത്.
അറിയപ്പെടുന്ന നല്ലൊരു മനുഷ്യന്മാരാണ്, ഫാമിലി പോലെയാണ്. ഈ ഒരു ഫാമിലിയിലാണ് ഇവൻ ഈ ചെറ്റത്തരം കാണിച്ചിരിക്കുന്നത്.
ഒരു സംശയമില്ല, അറു ചെറ്റത്തരം തന്നെയാണ്. ആ വീട്ടുകാരെ പറ്റി പറയുന്നത് നല്ലൊരു ഫാമിലി എന്നാണ്, ഒരു നല്ല വീട്ടുകാർ, ആ നാട്ടുകാർക്കൊക്കെ വളരെ ബഹുമാനമുള്ള വളരെ ഇഷ്ടമുള്ള ഒരു വീട്ടുകാരാണത്ര ഈ ഒരു വീട്ടുകാർ. പക്ഷേ അവിടെ കയറിയിട്ടാണ് ഈ ഒരു ചെറ്റത്തരം, ഈ ഒരു നാറ് കാണിച്ചിട്ടുള്ളത് ഒന്ന് മനസ്സിലാക്കണം.
ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് 4 വയസ്സുള്ളപ്പോഴാണ് ഇവന്റെ ചേച്ചി ഈ പെണ്ണിന്റെ ചേച്ചിയായിട്ട് ഇവനെ കല്യാണം കഴിക്കുന്നത്.
മനസ്സിലായില്ലേ? ഈ പെൺകുട്ടിക്ക് 4 വയസ്സ്, ഈ പെൺകുട്ടിക്ക് 4 വയസ്സുള്ള സമയത്താണ് ഈ പെൺകുട്ടിയുടെ ചേച്ചി വിവാഹം കഴിച്ചിട്ട് അവിടേക്ക് വരുന്നത്. അന്ന് മുതൽ ഈ ഒരു ചെറിയ പെൺകുട്ടിയെ, 4 വയസ്സുള്ള ഈ പെൺകുട്ടിയെ ഈ നാറ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ ഓരോ വളർച്ചാ ഘട്ടങ്ങളിലും ഈ നാറി അവിടെ ഉണ്ട്. അങ്ങനെയാണ് അവൾക്ക് പ്രായമാവുന്നതും അവൾ വലുതാവുന്നതും എല്ലാം കണ്ട് കണ്ട് കണ്ടിട്ട് അവളെ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ചെറുപ്പം മുതലേ ആ പെൺകുട്ടിയെ നന്നായിട്ട് മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ, വളരെ ഭീകരമായിട്ട് തന്നെ ആ പെൺകുട്ടിയെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഇത്തരത്തിലേക്ക് പിരിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാക്കിയത്. അത് ആ നാറുടെ മോന്ത കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്, ഒരു പക്ക ഫ്രോഡാണ്. അവന്റെ മുഖത്തിങ്ങനെ എഴുതി വെച്ച മാതിരിയാണ് ആ ഫ്രോഡ് തരം. ഇതാ നിങ്ങൾക്കിപ്പോ ഈ സൈഡിൽ അവന്റെ മോന്ത കാണാൻ കഴിയുന്നുണ്ടായിരിക്കും അല്ലേ? ഒരു പക്ക ഫ്രോഡ്. അവന്റെ എന്തായിരുന്നു അവന്റെ ആ ഉമ്മ വെക്കലൊക്കെ, എനിക്ക് ഇവിടെ പിരിയാൻ കഴിയില്ല ഒരു ഉമ്മ, എനിക്ക് ചേട്ടനെ പിരിയാൻ കഴിയില്ല ഒരു ഉമ്മ. ആ പെൺകുട്ടി നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം ചെറുപ്പം മുതലേ ഇയാളെ കണ്ട് ശീലിച്ച് ഇയാളുടെ തൊടലും തലോടലൊക്കെ മറ്റു എന്താ പറയാ അങ്ങനെ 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 ആയി പോയതായിരിക്കണം. അത്തരം ഒരു അവസ്ഥയിലേക്ക് ആ പെൺകുട്ടി അറിയാതെ വന്ന് വീണു പോയതാണ്.
എന്നിട്ടാണ് ഈ പ്രായം കഴിഞ്ഞിട്ട് ഇവൻ ഈ പരിപാടി കാണിച്ചത്. ഇവൻ കൊണ്ട് നടന്ന് റോട്ടിലേക്ക് വെച്ച് തല്ലുമായിരുന്നു എന്ന് പറഞ്ഞു. റോട്ടിലേക്ക്
പറയുന്നത് ഈ നാറി ഈ പെൺകുട്ടിയെ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ റോട്ടിലൊക്കെ വെച്ചിട്ട് ഇവളെ തല്ലുമായിരുന്നു. എനിക്ക് തോന്നുന്ന കാര്യം ഈ ഒരു തരം കലിപ്പൻ കാന്താരി സ്റ്റൈല് ഒരു രീതിയൊക്കെ ഉണ്ട്. ഈ ഒരു പുതിയ ചില പെൺകുട്ടികൾക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ചേട്ടായി എത്ര അടിച്ചു കഴിഞ്ഞാൽ ഞാൻ അടി കൊണ്ടാളാം, ചേട്ടായി എന്നെ അടിക്കല്ലേ, എന്നെ വീണ്ടും അടിച്ചോളൂ, ഞാൻ എന്നാലും ചേട്ടായിനെ വിടില്ല, ചേട്ടായി ഭയങ്കര കലിപ്പനാണ്, ഞാൻ അല്ലെങ്കിൽ ഭയങ്കര കാന്താരിയാണ് എന്നൊക്കെ പറയുന്ന ഒരു തരം ടൈപ്പ് ഓഫ് പ്രണയത്തിൽ വിട്ടുപോകുന്ന അല്ലെങ്കിൽ വീണു പോകുന്ന കുറെ ആൾക്കാരുണ്ട്. അത്തരം ഒരു ടൈപ്പിൽ പെട്ടതാണോ ഈ പെൺകുട്ടി എന്ന് സംശയിക്കേണ്ടത്. 22 വയസ്സിലായിട്ടുള്ളൂ. ഏകദേശം ആ ഒരു ടൈപ്പ് ആൾക്കാരുടെ അവസ്ഥയിലാണ് ആ പെൺകുട്ടി നിൽക്കുന്നത്. ചിലപ്പോൾ അങ്ങനെ വീണ് പോയതായിരിക്കാം. അല്ലെങ്കിൽ സ്വന്തം ചേച്ചിയുടെ ഭർത്താവ് ഇങ്ങനെ വഴിക്കിലൊക്കെ റോഡിലൊക്കെ സൈഡ് വെച്ചിട്ടൊക്കെ രണ്ടടി കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ സഹിച്ച് നടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി.
പോയിട്ട് ഇവന് ലാസ്റ്റ് വേണ്ടെന്നായപ്പോഴാണ് ഇവൻ ഇങ്ങനെ ഇട്ടിറങ്ങി പോയത്. ശരിക്കും പറഞ്ഞ
അതെ, അതങ്ങനെ തന്നെയാണ്, ഒരു സംശയമില്ല കേട്ടോ. കാരണം ഉപയോഗിച്ച് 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 ഏകദേശം അവളെ ചണ്ടിയാക്കി എന്നൊക്കെ തന്നെ പറയാം. അവളെ നന്നായിട്ട് ഉപയോഗിച്ചു, സെക്ഷലി എല്ലാ രീതിയിലും അവളെ ഉപയോഗിച്ച് അവസാനം ഇവള് തലയിലാവൂ എന്നുള്ള അവസ്ഥ വന്നു. ഇവള് ലൈവ് ഇടുന്ന ഒരു പക്ഷേ ഇവൻ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. ഇത് ലൈവ് ഇട്ടിട്ട് എല്ലാവരും കാണുന്നു, പക്ഷെ ചേച്ചി ഇത് വേറെ ആർക്കെങ്കിലും അയച്ചെടുത്ത് എല്ലാവരും അറിയുന്നുള്ള കാര്യം ഒരു പക്ഷേ ഇവൻ വിചാരിച്ച് ഈ നാറി വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ പെട്ടു എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ അറിഞ്ഞിടത്തോളം ഗുരുവായൂരങ്ങ റൂം എടുത്തിട്ട് ഒരു വെള്ളം വാങ്ങിച്ചു വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അത്ര ഇവൻ ഇറങ്ങുന്നത്. ഇറങ്ങിയ ആൾ പിന്നെ തിരിച്ചു വന്നിട്ടില്ല. അവസാനം പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ഒഴിവാക്കി. പെൺകുട്ടി അതിനിടയ്ക്ക് മുസ്ലിം ആവാൻ പോവാന്നൊക്കെ പറഞ്ഞു. അവൾ പിന്നെ ഏതൊരു അമ്പലത്തിലൊക്കെ ഇങ്ങനെ പോയിരുന്നു എന്ന് പറയുന്നത്. മെന്റലി ആകെ തകർന്നിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ ഈ ഒരു നിമിഷത്തിൽ നമുക്ക് ആ പെൺകുട്ടിയെയും ആ വീട്ടുകാരെയും കുറ്റം പറയാതിരിക്കുക എന്നുള്ളതാണ്. 100% അവർ നിസ്സഹായരാണ്. ഒരു തരത്തിൽ നമുക്കവരെ കുറ്റം പറയാൻ കഴിയില്ല.
അവന്റെ ആവശ്യം കഴിഞ്ഞപ്പോ ഇവനിട്ടെറിഞ്ഞു പോയി. പിന്നെ ആദ്യം വീട്ടുകാർ കയറ്റില്ലെന്ന് പറഞ്ഞു. ഈ പെണ്ണെന്താ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. പിന്നെ
ഓ, ഒന്ന് ആലോചിച്ച് നോക്കി, വീട്ടുകാർ കേട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ആ പെൺകുട്ടി എന്ത് ചെയ്യാനാ? നിസ്സഹായതയാണ്. നിരാലംബരം എന്നൊക്കെ പറയില്ലേ, എവിടേക്കും പോവാനില്ല. പോവാൻ ഉണ്ടാന്ന് പറയുന്ന ഒരു കലിപ്പൻ ചേട്ടായി വെച്ചെങ്കിൽ അവൾ ഇട്ടേച്ച് പോയി. പിന്നുള്ളത് വീട്ടുകാരാ, സ്വന്തം വീട്ടിലേക്ക് കയറിച്ചില്ല എന്നുള്ളതാണ്. വീട്ടുകാർ ആദ്യമൊക്കെ അവളെ ഇങ്ങോട്ട് കേട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എത്ര തന്നെ ആയാലും സ്വന്തം മോളല്ലേ എന്നൊക്കെ അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. ഒരു തെറ്റ് സംഭവിച്ചു, ഇനി ആ ഒരു സംഗതി പറഞ്ഞിട്ട് അവളെ കുറ്റം പറയാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ വീട്ടുകാർക്ക് ചെയ്യണത്. അമ്പലത്തിലൊക്കെ പോയി ഇരിക്കരുതെന്ന് പറഞ്ഞിട്ടൊന്ന് ആലോചിച്ച് നോക്കി, മെന്റലി ആകെ ട്രോമ ആയിണ്ടായിരിക്കും.
വീട്ടിൽ വേറെ വന്നോളാൻ പറഞ്ഞു, വന്നിരുന്നോളാൻ പറഞ്ഞു. കാരണം സ്വന്തം അച്ഛനപ്പം അമ്മയ്ക്കാണെങ്കിലും വേദനിക്കൂലേ ഏത് എന്ത് പിള്ളേർ തെറ്റ് ചെയ്താലും.
ഇത് അങ്ങനെ തന്നെയാണ് കേട്ടോ. എത്ര തന്നെയാണെങ്കിലും എന്ത് തെറ്റ് ചെയ്താലും അവസാനം എത്തിച്ചേരാനുള്ള ഒരിടം അത് മാത്രമാണ്.
ആണ്. പിന്നെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലൊന്നും ഫാമിലിക്കാർ നിൽക്കണം, അത്രയേ ഉള്ളൂ. നല്ലൊരു ഫാമിലിയാണ്. ആ ഫാമിലിയാണ് ഇവൻ ഈ ചേട്ടത്തിനെ കാണിച്ചേക്കുന്നത്.
അതൊക്കെ ഒരു ശരിയായ പരിപാടിയല്ല. കണ്ടു കഴിഞ്ഞാൽ കൊല്ലുന്നൊക്കെ പറയുന്നത് എത്രത്തോളം ശരിയെന്ന് അറിയില്ല നിയമപരമായിട്ട്. പക്ഷേ അതൊന്നല്ല എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, ആ നാട്ടുകാരൊക്കെ ചെയ്യേണ്ടതൊന്നല്ല, വേറെ കുറച്ച് കാര്യങ്ങളാണ്. ഞാനത് കൂടുതലായിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നില്ല. അവൻ്റെ എപ്പോഴും ഇങ്ങനെ ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ അവൻ്റെ ഒരു സാമാനം ഇങ്ങനെ ഇങ്ങനെ പൊന്തി നടക്കുന്നുണ്ടല്ലോ, അതിനെങ്ങനെ താത്താൻ പറ്റുമെന്ന് മാത്രം നിങ്ങളൊക്കെ ആലോചിക്കേണ്ടത്. അതിൻ്റെ നാടൻ കൈക്കറികളൊക്കെ ഉണ്ട്. ഈ അടുക്കളയിൽ കിട്ടുന്ന പലവിധ പൊടികളൊക്കെ ഉപയോഗിച്ച് ചില ആൾക്കാരെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. നിങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് കേട്ടോ, നാട്ടുകാരൊക്കെ ചെയ്യേണ്ട. അവന് കിട്ടിക്കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യം അതാ. കാരണം അതിന്റെ കാര്യം പുറകിലുണ്ട്. അവൻ എന്താ ശരിക്കും ആറുടെ സ്വഭാവം ഇപ്പൊ മനസ്സിലാവും.
ഇവന് കുറെ പെണ്ണ് കേസുണ്ട്. ഇവനെ ഇതിനുവേണ്ടി നടക്കുന്ന ഫേസ് കണ്ടറിയില്ലേ ഇവനെ പോലെ. ശരിക്കും പറഞ്ഞാൽ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഫാമിലി തന്നെ നശിപ്പിച്ചു. ഇവനൊക്കെ കഴുപ്പേ, ഇവനൊക്കെ അടി കട്ട് ചെയ്ത് കളയാനുള്ള സമയം.
നോക്കൂ, ബന്ധുവൊന്നുമല്ല ഈ ഒരു ചേട്ടൻ, അടുത്ത ഒരു അയൽവാസി ചേട്ടൻ. അയാൾക്ക് ഇത്രയ്ക്കധികം അമർഷം ഉണ്ടെങ്കിൽ, ദേഷ്യം ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി എത്രത്തോളമാണ് ആ ഒരു വൃത്തികെട്ടവൻ. അപ്പൊ എത്ര നല്ല വീട്ടുകാരായിരിക്കും അവര്, എത്ര നല്ല വീട്ടുകാരായിരിക്കും. അത്ര നല്ലൊരു വീട്ടിൽ കയറിയിട്ടാണ് ഇമ്മാതിരി ഒരു മാറിത്തരം ചെറ്റത്തരം ഈ നാറി ചെയ്തിരിക്കുന്നത്. 4 വയസ്സ് മുതൽ കണ്ട പെൺകുട്ടിയോട് ഇവന് കാമം തോന്നിയെങ്കിൽ ഇവൻ എന്തായിരിക്കും? ഇവൻ പറഞ്ഞിടത്തോളം ഇവൻ ഒരുപാട് പെണ്ണ് കേസുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവന്റെ പ്രശ്നം അത് മാത്രമാണ്, ആ തൂക്കിയിട്ട് നടക്കുന്ന അതിന്റെ ഒരു പ്രശ്നം മാത്രമാണ്. അതങ്ങോട്ട് തീർത്ത് കളയുക എന്നുള്ളതാണ് ഇനി നാട്ടുകാരൊക്കെ ചെയ്യേണ്ടത്.
അല്ലാതെ എനിക്കിതിൽ വേറൊന്നും പറയാനില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം ഞാൻ പെൺകുട്ടിയെ കുറ്റം പറയാതിരിക്കുക, ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് സ്വീകരിക്കുക, അവർക്ക് മാനസാന്തരം വരുന്ന രീതിയിലൊക്കെ അവരെ ആക്സെപ്റ്റ് ചെയ്യുക. ഒരു തെറ്റ് സംഭവിച്ചു, അതിനെ മറക്കാനും പൊറുക്കാനൊക്കെ വീട്ടുകാർ സാധിക്കുക. ഇത് ഒരു പാഠമാണ് കേട്ടോ. ഇങ്ങനെ കലിപ്പനായിട്ടുള്ള കാന്താരികളായിട്ടുള്ള ഒരുപാട് ആളുകൾ, ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ഇത്ര ആളുകളൊക്കെ നിരന്തരം കാണുന്ന ഒരാളാണ്, ഒരുപാട് കാണുന്ന ഒരാളാണ്. അപ്പോൾ അത്ര ആളുകളൊക്കെ അപ്പൊക്കെ ഞാൻ പറയാറുണ്ട്, നമുക്ക് കിട്ടുന്ന അവസരത്തിൽ അവരത് ആക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയെങ്കിലെങ്കിലും അവർക്ക് വലിയ പ്രശ്നമൊന്നും വരാത്ത രീതിയിലൊക്കെ നമ്മൾ എവിടെയും തൊടാതൊക്കെ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷെ അവർക്ക് മനസ്സിലാവുന്ന അറിയില്ല. പക്ഷെ ഇതൊരു പാഠമാണ്. ഇങ്ങനെ ആരെങ്കിലും കാണുന്ന തന്നെ ഇത്രയും ടോക്സിക് ആയിട്ടുള്ള അതൊന്നും ശരിയല്ലാന്നെങ്കിലും ബോധ്യം ഉണ്ടാവട്ടെ. ഒന്നാമത് ചേച്ചിയുടെ ഭർത്താവാണ്, ഇത്ര പ്രായമുണ്ടോ, ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കാല്ലേ. ഇതൊക്കെ നോക്കിയിട്ടും ഇവർക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ തോന്നുകയാണെങ്കിൽ ഒരുപക്ഷെ അത് അവൻ അങ്ങനെ മയക്കിയെടുത്തതായിരിക്കാം. എങ്കിലും ഒരുപാട് ആലോചിക്കേണ്ടത് ഒരു ബന്ധത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്നുള്ളതാണ്. ഇതൊരു പാഠമായിട്ട് തന്നെ എല്ലാവർക്കും ഇരിക്കട്ടെ. ആ പെൺകുട്ടിക്ക് എന്താ പറയുക, നല്ല ജീവിതം ഭാവിയിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ ആശംസിക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും അവസാനം പീഡ സൂപ്പറല്ലേ. ബൈ.